ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഇപ്പോ മുസ്ലിങ്ങൾക്കിടയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട അജണ്ട, നമ്മള് മതവിദ്യാഭ്യാസം മാത്രം നേടിയാൽ പോരാ, നമുക്ക് ഭൗതിക വിദ്യാഭ്യാസം വേണം, നമുക്ക് ഗവൺമെന്റ് ജോലികൾ വേണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നരേന്ദ്രമോദിയുടെ അഗ്നിപഥ് എന്ന ഒരു സംവിധാനം ഇവിടെ വന്നപ്പോൾ, ഏയ് പട്ടാളത്തിലേക്ക് നമ്മളാരും പോകരുത്, കാരണം എതിരെ വരുന്നത് ആരാ? പാകിസ്ഥാനികളും അഫ്ഗാനികളും ബംഗ്ലാദേശികളും. അപ്പോ സ്വന്തം സഹോദരങ്ങളല്ലേ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര്. അതുകൊണ്ട് അവർക്കെതിരെ ആയുധമെടുക്കരുത് പ്രവാചകൻ പഠിപ്പിച്ചതാ. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ ആയുധമെടുക്കരുത്. അതുകൊണ്ടാണ് നമ്മുടെ അസ്കർ അലി ഹുദവി ഓർമ്മയില്ലേ, അദ്ദേഹത്തിനെ കോളേജിൽ പഠിപ്പിച്ചത് നിങ്ങൾ ഒരിക്കലും ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത്, ഇന്ത്യൻ ആർമിയിൽ ചേരരുത്, കാരണം അഫ്ഗാനികളും പാകിസ്ഥാനികളും ഒക്കെ നമ്മുടെ സഹോദരന്മാരല്ലേ, അവർക്കെതിരെയല്ലേ നമ്മൾ ആയുധമെടുക്കേണ്ടത്, അതുകൊണ്ടത് പാടില്ലെന്നാണ് അത്രേ പഠിപ്പിച്ചത്. ഇപ്പോ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ രൂപത്തിൽ അഗ്നിപഥിലേക്ക് ചേരാൻ ആൺകുട്ടികളെ തള്ളിമറിക്കുക. കാരണം അവിടെ നമ്മുടെ ആള് വേണം. എയർപോർട്ടിൽ മലദ്വാർ വരുമ്പോൾ പിടിക്കാൻ നമ്മുടെ ആള് വേണം. എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് IT professionals ആയിട്ടുള്ള അധികം ആളുകളും മുസ്ലിം യുവാക്കളുടെ മേഖലയായി മാറി. എല്ലാ മേഖലകളിലും ഇവര് നുഴഞ്ഞു കയറാൻ തുടങ്ങി. ഇവരുടെയും റൈറ്റ്സ് ആണതില്ലെന്നല്ല, പക്ഷേ ഇത്തരത്തിലൊരു അജണ്ടയുടെ പിൻബലത്തിലാണ് ഈ നുഴഞ്ഞു കയറ്റം. എല്ലാ മേഖലകളിലും നമ്മുടെ ആളുകൾ വേണം. ഓഫീസുകളിൽ, സബ് രജിസ്ട്രാർ ഓഫീസുകളില്, NIAക്കിടയില്, പച്ചവെളിച്ചത്തിന്റെ പോലീസിനിടയില്, ഇനിയും കരസേനയാകട്ടെ നാവികസേനയാകട്ടെ വ്യോമസേനയാകട്ടെ, എല്ലാ മേഖലകളിലും നമ്മുടെ ആളുകൾ വേണം എന്ന് ഇവരു തന്നെ ഇവരുടെ കുട്ടികളെ ഇവരുടെ മതസ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുകയും അതിനുവേണ്ടി ഇവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. നല്ലത് തന്നെയാണ്. കാരണം വിദ്യാഭ്യാസവും പൊതുബോധവും നേടുന്നതിനനുസരിച്ച് അവരിൽ അങ്ങനെയെങ്കിലും ഒരു മാറ്റം ഉണ്ടാകട്ടെ. ഇവരൊരു പക്ഷേ തീവ്രവാദിയാകാൻ വേണ്ടിയാണ് പരിശീലിപ്പിക്കുന്നതെങ്കിൽ പോലും അവരിലെ രാജ്യസ്നേഹം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അത് വർക്കൗട്ട് ആകാതിരിക്കില്ല. എന്തായിരുന്നാലും ഉസ്താദ് എന്താണ് അവരുടെ ആളുകളോട്, അതായത് യുവാക്കളോട് പറയുന്നത് എന്ന് നോക്കിക്കൊള്ളൂ.
ഞാൻ ആദ്യം പറഞ്ഞത് ഒന്ന്, ശരിയായ മതബോധം, ദീന് ശരിക്കും മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. രണ്ട്, ഈ രാജ്യത്ത് നല്ല ഭൗതിക വിദ്യാഭ്യാസം നേടി ഉയർന്ന സർക്കാർ മേഖലയിൽ നമ്മുടെ ആളുകൾ വരിക. മൂന്നാമത്തേത്, എല്ലാ അർത്ഥത്തിലും അളവിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഐക്യത്തോടെ നിൽക്കുക, ഒരുമയോടെ നിൽക്കുക. ആ ഒരുമക്ക് കളമൊരുക്കിയ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു പൊതുവേദിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ കാഴ്ചവെച്ചത്. അതിന്റെ ഗുണം നമ്മൾ ശരിക്കും അനുഭവിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചിത്രവും ചരിത്രവും ഒന്ന് നോക്ക് നിങ്ങൾ. നമ്മൾ ചേർന്ന് നിന്നപ്പോൾ നമുക്ക് എന്തൊക്കെ ഇവിടെ നേടാൻ കഴിഞ്ഞു.
നമ്മൾ എന്തൊക്കെ ഇവിടെ നേടി, അതാണ് ശരിക്കും നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇത്തരം ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വരുമ്പോ ഇതിന്റെ ഒരു ഗുണഫലത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും ചിന്തിക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മതേതരത്വമാണ്. മതേതരത്വം ഉണ്ടെങ്കിലേ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് അന്തസ്സുള്ളൂ, അതനുസരിച്ച് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താണ് ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആർക്ക് വോട്ട് ചെയ്യുന്നു അവർ ജയിക്കും. തല എണ്ണി നോക്കുന്ന ഏർപ്പാടാണ് ജനാധിപത്യം, തല തൂക്കി നോക്കുന്ന ഏർപ്പാടല്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ വന്ന് നമ്മുടെ പാർലമെന്റിൽ ഇരുന്നാലും ശരി, അയാൾ ബുദ്ധിമാനാണ്, ലോകത്തെ ഏറ്റവും വലിയ സയന്റിസ്റ്റാണ്, അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവുള്ളൂ. അത്രയൊന്നും ബുദ്ധിയില്ലാത്ത ഒരാൾ പാർലമെന്റിൽ വന്നാലും അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവും. തലന്റെ തൂക്കമല്ല നോക്കുന്നത്, തലയുടെ എണ്ണമാണ്. അപ്പൊ ജനാധിപത്യത്തിൽ കൂടുതൽ ആളുകൾ സംഘടിച്ച് നിൽക്കുക എന്നാണ് പ്രധാനം. നിങ്ങൾ നോക്കുക, നമ്മുടെ രാജ്യത്ത് 3.5 കോടി മുസ്ലിങ്ങളുണ്ട് പശ്ചിമ ബംഗാളിൽ. എന്താ ബംഗാളിലെ മുസ്ലിമിന്റെ അവസ്ഥ? ആ ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനം ഏതാണ്? ഒരു കാലത്ത് വലിയ വലിയ നവാബുമാര് ഭരിച്ച രാജ്യമാണ് ബംഗാൾ. ആ ബംഗാളി ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് സെന്ററിങ്ങിന്റെ ജോലിക്ക് പോവാണ്. അല്ലെങ്കിൽ അവൻ എവിടെയെങ്കിലുമൊക്കെ വീട് നിർമ്മാണ പ്രവർത്തനം പോലെയുള്ള പ്രവർത്തനത്തിൽ ഹോട്ടലിൽ പ്ലേറ്റ് കഴുകാനും അതുപോലെ തന്നെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിൽക്കുകയാണ് ബംഗാളി. നല്ല പേരൊക്കെ ഉണ്ടാവും. കെലിമത്ത് തൗഹീദ് പോലും ഉച്ചരിക്കാൻ അവന് കഴിയില്ല. മര്യാദക്കൊന്ന് ഫാത്തിഹ ഓതാൻ അറിയില്ല. മതബോധവുമില്ല, ഭൗതികബോധവുമില്ല, സംഘബോധവുമില്ല. ചിതറി നിൽക്കുന്ന ഒരു സമൂഹമായി ഒരു 3.5 കോടി ഉണ്ടായിട്ട് എന്ത് ഗുണം കിട്ടി? 4.5 കോടിയോളം മുസ്ലിങ്ങളുണ്ട് UP എന്ന് പറയുന്ന സംസ്ഥാനത്ത്, ഉത്തർപ്രദേശ്. അവിടെ മുഖ്യമന്ത്രി യോഗിയുടെ പീഡനമേറ്റുകൊണ്ട് മുസ്ലിങ്ങൾ പൊളയുന്നതും പിടയുന്നതും എന്തുകൊണ്ട് പഠിക്കും നിങ്ങൾ? ഇതുപോലെ നമുക്ക് ദീൻ പറയാനും മറ്റുമുള്ള സൗകര്യം അതുപോലെ ഇല്ല അവിടെ. നല്ല നല്ല മുസ്ലിം കേന്ദ്രങ്ങളുണ്ട്, അറബി കോളേജ് ഒറ്റപ്പെട്ടതുണ്ട്. പക്ഷെ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഘബോധമില്ലാതെ പോയി. എന്തേ കാരണം? അവരെ ഇതുപോലെ സംഘടിക്കാൻ, സമൂഹത്തിന് ബോധനം കൊടുക്കാൻ പറ്റിയ നേതൃത്വം അവിടെ ഇല്ലാതെ പോയി. ആളുകൾക്ക് ആ ബോധവുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ വർഗീയത വളരുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ചിത്രം പഠിക്കണം നിങ്ങൾ. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഈ കൊച്ചു കേരളം മുസ്ലിം ജനസംഖ്യ കൊണ്ട് വർധനവ് കൊണ്ടല്ല ഇവിടെ എത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശം, മുസ്ലിങ്ങൾ അധിവസിക്കുന്ന പ്രദേശം കേരളമാണെന്ന് തോന്നിപ്പോ. അത് തോന്നിപ്പോവും നമുക്ക്. സത്യത്തിൽ കേരളത്തിന്റെ അവസ്ഥ എന്താ? കേരളീയ മുസ്ലിങ്ങളുടെ ചിത്രം ശരിക്കും പഠിക്ക്. കേരളത്തിൽ നമ്മൾ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നൊരു തോന്നൽ പോലെയാണ് കേരളത്തിന്റെ നിലനിൽപ്പ്. ഇന്ത്യയിൽ ഏറ്റവും നല്ല ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്നത് ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ മദ്രസകൾ വ്യവസ്ഥാപിതമായി നടക്കുന്ന ഇവിടെയാണ്.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നാണ് ഉസ്താദ് പറഞ്ഞു വരുന്നത്? അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള കേരളം, ഏറ്റവും കൂടുതൽ മദ്രസ അധ്യാപനങ്ങൾ നടക്കുന്ന കേരളം, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്ക് അവരുടെ മതം ഫോളോ ചെയ്യാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള ഈ കേരളം ഇനി എന്ത് ചെയ്യണം?
ഗുജറാത്തിലേക്ക് പോണോ, UP-യിലേക്ക് പോണോ, അതോ ബംഗാൾ പിടിക്കാൻ ബംഗാളിലേക്ക് പോണോ? എന്ത് ചെയ്യണം? ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ ഐക്യപ്പെടുന്നത് പോലെ ആ നാടുകളിലൊന്നും ഐക്യമില്ലത്ര. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നൂപുർ ശർമ്മയെ? നൂപുർ ശർമ്മ എന്ത് തെറ്റാണ് ചെയ്തത്? പോപ്പുലർ ഫ്രണ്ടുകാരൻ ജോസഫ് മാഷിന്റെ കൈവെട്ടിയിട്ട് ജയിലിൽ കിടന്ന ഇലക്ഷന് മത്സരിച്ച് വിജയിച്ച നാടായി കേരളം. കേരളത്തിന്റെ മതേതരത്വത്തെക്കുറിച്ച് കൂടുതലൊന്നും ഛർദ്ദിക്കേണ്ട, നമുക്കറിയാം. വളരെ നന്നായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട് കുറച്ച് കാലങ്ങളായി. പോപ്പുലർ ഫ്രണ്ടിനെ ഇത്രയധികം വാനോളം ഇവർ വളർത്തിയതും ഇതേ ഐക്യത്തിന്റെ പേരിലാണ്. നമ്മൾ മുസ്ലിങ്ങളാണ്, ഒറ്റക്കെട്ടായി നിൽക്കേണ്ടവരാണ് എന്ന ഒറ്റ കാരണത്താൽ. തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഗ്യാൻവാപി വിഷയത്തിൽ ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഒരു ഡിബേറ്റിന് വന്നിരിക്കുന്നു. ഒരു കാര്യവുമില്ലാതെ തസ്ലീം അഹമ്മദ് റഹ്മാനി നൂപുർ ശർമ്മ എന്ന വക്കീലിന്റെ മതത്തെ കയറി പിടിക്കുന്നു. ഗണപതിയെയും ശിവലിംഗത്തെയും ഒക്കെ വളരെ നിശിതമായ രൂപത്തിൽ വിമർശിക്കുന്നു. തസ്ലീം അഹമ്മദ് റഹ്മാനിക്ക് നൂപുർ ശർമ്മയുടെ മതവിശ്വാസത്തെ അവഹേളിക്കാമെങ്കിൽ, വിമർശിക്കാമെങ്കിൽ, ചോദ്യം ചെയ്യാമെങ്കിൽ, പരിഹസിക്കാമെങ്കിൽ എന്തേ നൂപുർ ശർമ്മയ്ക്ക് മറുപടി പറയാൻ റൈറ്റ്സ് ഇല്ലേ? അപ്പൊ നൂപുർ ശർമ്മയും തിരിച്ചതുപോലെ പറഞ്ഞു. 6 വയസ്സുള്ള കുട്ടിയെ വിവാഹം കഴിച്ച് 9-ാമത്തെ വയസ്സിലെ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട 65-കാരനായ പ്രവാചകനെ കുറിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ആക്ച്വലി 53 വയസ്സ്, 53 വയസ്സെന്നാണെന്ന് തോന്നുന്നു പറഞ്ഞത്. ശരി, 53 വയസ്സുകാരനായ പ്രവാചകനെ കുറിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാനത് പറയും, നിങ്ങളത് കേൾക്കേണ്ടി വരും. പിന്നെ ഉറങ്ങിക്കിടന്ന പ്രവാചകൻ ആകാശാരോഹണം നടത്തിയതൊക്കെ ഞാനങ്ങ് പറയും. ഭൂമി പരന്നതാണ് എന്ന് ഖുർആനിൽ പറഞ്ഞത് ഇൻഡെക്സ് അടക്കം ഞാൻ എടുത്തു പറയും. ഈ 3 വിഷയം പറഞ്ഞപ്പോഴേക്ക് ഇവർക്ക് സഹിക്കാൻ പറ്റിയില്ല. നൂപുർ ശർമ്മയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച കനയ്യലാൽ എന്ന തയ്യൽക്കടക്കാരനെ നിന്ദ്യമായും നികൃഷ്ടമായും കഴുത്തറുത്തു കൊന്ന അത് വീഡിയോ പിടിച്ചിട്ട് അതിന്റെ ചൂടുമാറും മുമ്പ് ഈ കത്തി അടുത്തതായി വീഴുന്നത് നരേന്ദ്രമോദിയുടെ കഴുത്തിലാണെന്നും ഈ കത്തിയിൽ അടുത്തതായി പുരളാനുള്ള ചോര നരേന്ദ്രമോദിയുടെ ചോരയാണെന്നും പറഞ്ഞ് വീഡിയോ ചെയ്ത ആളുകൾ. അതിനെ തുടർന്ന് കാൺപൂരില് വലിയ രൂപത്തിൽ കലാപം, പൊതുനിരത്തിലിറങ്ങി ധർണ നടത്തുക. മുസ്ലിം ആകട്ടെ, ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ബുദ്ധനാകട്ടെ, ജൈനനാകട്ടെ, മതരഹിതനാകട്ടെ, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമരങ്ങളും കലാപാഹ്വാനങ്ങളും നടത്തിയാൽ യോഗി വിടില്ല. യോഗിയുടെ നാട്ടിൽ യോഗിക്ക് ആ നിയമങ്ങൾ പേപ്പറിനകത്ത് എഴുതി വെക്കാനുള്ളതല്ല, പ്രാവർത്തികമാക്കാനുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യോഗിയോട് ഇത്രയധികം വിരോധമെന്ന് മനസ്സിലായോ? രാജ്യവിരുദ്ധതകൾ പ്രചരിപ്പിക്കുന്ന, രാജ്യവിരുദ്ധതകൾ വളർത്തുന്ന, രാജ്യവിരുദ്ധരായ ആളുകളായ എല്ലാവരെയും യോഗി കീഴ്പ്പെടുത്തുന്നു, ജയിലിലടയ്ക്കുന്നു. അതൊക്കെ ഞമ്മന്റെ ആളുകളായി പോയത് കൊണ്ടല്ലോ യോഗിയോട് ഇത്രയും വലിയ വിരോധം. ഒരു കാര്യവുമില്ല. നന്ദി.